بسم الله الرحمن الرحيم.
ഏറ്റവും മുന്നോടിയായിട്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ഏത് ഇലക്ഷൻ വന്നാലും ആ ഇലക്ഷൻ കഴിഞ്ഞു പോയാലും നാം മുസ്ലിമീങ്ങളാണെന്നുള്ള ബോധം എപ്പോഴും നമുക്കുണ്ടാകണം. നമ്മുടെ നാട്ടിൽ കോൺഗ്രസ്, കമ്മ്യൂണിസ്റ്റ്, ഇതര സ്വതന്ത്ര സ്ഥാനാർത്ഥികള്, മറ്റു ചെറിയ ചെറിയ പാർട്ടികള്, അങ്ങനെ വ്യത്യസ്തപരമായ പാർട്ടികളൊക്കെ ഉണ്ടെങ്കിലും നമ്മൾ മുടിക്കലുകാരാണ്. നമ്മൾ പടിഞ്ഞാറപ്പള്ളിയുടെ, വെസ്റ്റ് മുടിക്കൽ പടിഞ്ഞാറപ്പള്ളിയുടെ ഈ മഹല്ല് നിവാസികളാണ്. ഒരു ഖബർസ്ഥാനിൽ കിടന്നുറങ്ങേണ്ടവരാണ്. എത്ര വൈരാഗ്യങ്ങളും എത്ര വിദ്വേഷങ്ങളുണ്ടെങ്കിൽ പോലും നമ്മൾ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട ആളായിരിക്കും നമ്മുടെ ഖബറിന്റെ തൊട്ടടുത്ത് അള്ളാഹു കൊണ്ട് എത്തിച്ചു തരിക. ജീവിച്ചിരിക്കുന്നതിനേക്കാൾ കൂടുതൽ കാലം ഖബറിന്റെ അടുക്കൽ അടുത്ത് കടന്ന് കഴിയേണ്ടവരാണ് ഞാനും നിങ്ങളും എന്നുള്ള ബോധം ബോധ്യവും നമുക്കുണ്ടാകേണ്ടതാണ്. പ്രിയപ്പെട്ടവരെ, സാധാരണ ഇലക്ഷന്റെ സമയത്തൊക്കെ ആഘോഷങ്ങളെപ്പോലെ പ്രഘോഷങ്ങളും ശബ്ദം ഉയർത്തിക്കൊണ്ട് നമ്മുടെ പുറത്തുള്ള പാർട്ടി പ്രവർത്തകരാണെങ്കിലും അതിന്റെ സഹകാരികളാണെങ്കിലും അവരുടെ പാർട്ടിയുടെ നേതാവിന് വേണ്ടിയിട്ട് ശബ്ദമുയർത്തി ഇൻകിലാബ് വിളിച്ച് അവരുടെ നന്മകൾ പറഞ്ഞ് അവരെ വിജയിപ്പിച്ചു കഴിഞ്ഞാലുള്ള മഹാത്മ്യങ്ങളും പോരിശകളും പറഞ്ഞ് അത് പറയുന്നതോടുകൂടി എതിർ സ്ഥാനാർത്ഥിയെ ചവിട്ടിച്ചേക്കുന്ന ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുകയും ചെയ്യാറുണ്ട്. സർവ്വസാധാരണമാണ്. മറ്റു പാർട്ടികളുടെ മോശത്തരങ്ങളെയൊക്കെ വിളിച്ചൂതുന്ന അവരങ്ങനെയാണ്, കള്ളന്മാരാണ്, കൊള്ളക്കാരാണെന്നൊക്കെ പറഞ്ഞ് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് വെമ്പൽ കൊള്ളുന്ന ഒരു സ്വഭാവം സാധാരണ രാഷ്ട്രീയ മേഖലകളിൽ എപ്പോഴും നിഴലിച്ച് കാണാറുള്ളതാണ്. എന്നാൽ മുസ്ലിമീങ്ങളായ സഹോദരങ്ങളായ എന്റെ പ്രിയപ്പെട്ടവരോട് ഈ വെള്ളിയാഴ്ച എനിക്ക് പറയാനുള്ളത്, എല്ലാ ജുമായ്ക്കും നിങ്ങൾ സർവ്വസാധാരണമായി കേൾക്കുന്ന ഒരു ആയത്ത് നിങ്ങളുടെ മുന്നിൽ ഞാൻ ഓതി വെക്കുകയാണ്. ആ ആയത്ത് കേട്ട് കഴിയുമ്പോൾ നിങ്ങൾ സ്വലാത്ത് ചെല്ലാറുണ്ട്. അത്രത്തോളം നിങ്ങൾ കേട്ട് തഴമ്പിച്ച ആയത്താണ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വഖൂലൂ ഖൗലൻ സദീദാ യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും വമൻ യുതിഇല്ലാഹ വറസൂലഹു ഫഖദ് ഫാസ ഫൗസൻ അളീമാ. എന്നിങ്ങനെ പറയും, അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. എന്തുകൊണ്ടാണ് ഈ ആയത്തിന് ഇത്ര പ്രസക്തി വന്നത്? എല്ലാ ജുമായ്ക്കും ഇത് പറയാനുള്ള കാരണം എന്താണ്? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എല്ലാ ജുമായിലും ഇത് ഉൾപ്പെടുത്തിയിരുന്നു. ഈ ആയത്തിന്റെ അർത്ഥം നിങ്ങൾ ചില പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അള്ളാഹു വ്യക്തമായിട്ട് പറയുന്നുണ്ട്, യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാഹ്, ഓ മുഅ്മിനീങ്ങളെ, ഇത്തഖുല്ലാഹ്, നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടണേ. വഖൂലൂ ഖൗലൻ സദീദാ, നിങ്ങൾ സദീദായ നല്ല വർത്തമാനങ്ങൾ നിങ്ങൾ പറയണേ. സദീദായ ഖൗല് നിങ്ങൾ പറയണേ. യുസ്ലിഹ് ലക്കും അഅമാലക്കും, അങ്ങനെ നിങ്ങൾ നല്ല വർത്തമാനങ്ങൾ പറഞ്ഞാൽ യുസ്ലിഹ് ലക്കും അഅമാലക്കും, നിങ്ങളുടെ അമലുകളെ അള്ളാഹു നന്നാക്കി തരുന്നതാണ്. നമ്മൾ നന്നാക്കേണ്ട അമലുകളെ അള്ളാഹു നന്നാക്കി തരും. എന്ത് നന്നാക്കിയാൽ? സംസാരം നന്നാക്കിയാൽ. മാത്രമല്ല വയഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളെ പാപങ്ങളും കൂടി അള്ളാഹു പൊറുത്തു തരുന്നതാണ്. എന്നിട്ടല്ല പറയുന്നു, വമൻ യുത്തിഇല്ലാഹ വറസൂലഹു, അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും നിങ്ങൾ വഴിപ്പെട്ടാൽ ഫഖദ് ഫാസ ഫൗസൻ അളീമാ, അവൻ ഉന്നതമായ വിജയം വിജയിച്ചിരിക്കുന്നു എന്ന് പരിശുദ്ധമായ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ. അല്ലാഹു നമുക്ക് മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. എപ്പോഴും കേൾക്കുന്ന ഒരു ആയത്താണ്. എപ്പോഴും കേൾക്കുന്ന ആയത്തിന്റെ അർത്ഥം നമ്മൾ പഠിച്ചു വെക്കണം. പിന്നെ ജുമായി കേൾക്കുന്ന വേറൊരു ആയത്താണ്, ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. ഈ ആയത്ത് കേൾക്കുമ്പോൾ അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ അല്ലാഹുമ്മ സല്ലി വസല്ലിം അലൈഹി എന്ന് നമ്മൾ സ്വലാത്ത് ചൊല്ലണമെന്നാണ്. നിശ്ചയമായും അള്ളാഹും അവന്റെ മാലാഖമാരും ഹബീബായ തങ്ങൾക്ക് വേണ്ടി സ്വലാത്ത് ചെല്ലുന്നുണ്ട്. മുഅ്മിനീങ്ങളെ, നിങ്ങളും എന്ത് ചെയ്യണം? സ്വലാത്തും സലാം മുത്തുനബി തങ്ങൾക്ക് വേണ്ടി ചെല്ലണം എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാ ജുമയും കേൾക്കുന്ന ആയത്താണ്. ആ ആയത്തുകളിൽ ഏറ്റവും പർവ്വപ്രധാനമായ ആയത്താണ് ഖൂലൂ ഖൗലൻ സദീദാ. സദീദായ ഖൗല് നിങ്ങൾ പറയണം, നല്ല വർത്തമാനങ്ങൾ നിങ്ങൾ പറയണം. എന്താണ് സദീദായ ഖൗല്? മഹാനായ ഖുർത്തുബി തങ്ങൾ മുഫസ്സിരീങ്ങൾ അത് വിശദീകരിച്ചു തരുന്നുണ്ട്. വൽ ഖൗലു സിദാദ്, സദീദായ ഖൗൽ എന്ന് പറഞ്ഞാൽ യഉമ്മുൽ ഖൈറാത്ത്, മുഴുവൻ നന്മകളെയും ഒരുമിച്ച് കൂട്ടുന്ന സംസാരങ്ങളാണ്. ഫഹുവ ആമുൻ ഫീ ജമീഇ മാ ദുക്കിറ വഗൈരി ദാലിക്, എല്ലാ നന്മകളെയും ഒരുമിച്ച് കൂട്ടിയിട്ട് മറ്റുള്ളവരോട് സംസാരിക്കുന്ന സംസാരത്തെയാണ് സദീദായ ഖൗല് എന്ന് പറയുന്നത്. യുസ്ലിഹു ലക്കും അഅമാലക്കും, എന്നാൽ നിങ്ങളുടെ നന്മകൾ, നിങ്ങളുടെ കർമ്മങ്ങൾ അള്ളാഹു നന്നാക്കി തരുമെന്ന് പറഞ്ഞാൽ വഹുവൽ ഇസ്ലാഹു ബൈനൽ മുതശാജിറൈൻ. പരസ്പരം നമ്മൾ കാണിക്കുന്ന എല്ലാ അകൽച്ചകളിൽ നിന്നും അള്ളാഹു മാറ്റി, ആ സംസാരം കൊണ്ട് നമ്മുടെ കൽബുകളെ അള്ളാഹു അടുപ്പിച്ച് അള്ളാഹു നമ്മളെ നേർമാർഗത്തിലും നന്മയിലുമാക്കുമെന്ന് അള്ളാഹു ഖുർആനിൽ പറയുകയാണ്. അവ നാവ് നന്നായാലാണ് ബന്ധങ്ങൾ നന്നാവുന്നത്. ഞാൻ നിങ്ങളോട് ഈ മൈക്കിന്റെ മുമ്പിൽ 4 കൊല്ലം സംസാരിച്ചിട്ട് നിങ്ങളെ മനസ്സിനെ വെറുപ്പിക്കുന്ന, നിങ്ങളെ അവഹേളിക്കുന്ന സംസാരങ്ങൾ അങ്ങനെയാണ് എന്റെ വായിന്ന് വന്നിരുന്നെങ്കിൽ ഈ പരിസരത്ത് നിങ്ങൾ വരുമോ? ഒരു കൊല്ലം നിർത്തുവോ? ഇതൊരു ഖത്തീബിന് മാത്രം അല്ലെങ്കിൽ പണ്ഡിതന്മാർക്ക് മാത്രം നിർബന്ധമായ കാര്യമില്ല. നല്ല വർത്തമാനം, ആരോട് വർത്തമാനം പറഞ്ഞാലും നല്ലവണ്ണം ചിരിച്ച് സന്തോഷത്തോടെ ഹാപ്പിയായിട്ട് നല്ലവണ്ണം സംസാരിക്കാൻ പഠിക്കണം. അതാണ് സദീദായ ഖൗൽ. വഖൂലൂ ഖൗലൻ സദീദാ, സദീദായ ഖൗല് നിങ്ങൾ പറയണേ. ഇലക്ഷന്റെ സമയത്ത് നിങ്ങളെ എതിരാളിയായ സ്ഥാനാർത്ഥിയെ നിങ്ങൾ അവഹേളിക്കരുത്, അവനെ നിന്ദിക്കരുത്, ആ രാഷ്ട്രീയ പാർട്ടിയെ നിങ്ങൾ പരിഹസിക്കരുത്. അവർ കള്ളന്മാരാണ്, അവർ കൊള്ളക്കാരാണ്, അവർ തെമ്മാടികളാണെന്ന് നിങ്ങൾ പറയരുത്. വിശുദ്ധ ഇസ്ലാം അതിനെ അനുവദിക്കുന്നില്ല. ഇമാം നവവി റളിയല്ലാഹു അൻഹു പറയുന്നത് നിങ്ങൾ കേട്ടുകൊള്ളുക. അന്ന ഖസ്സബ്നു സായിദ വ അക്സബ് സൈഫി ഇജ്തിമാ. ഖസ്സബ്നു സായിദയും അക്സബ്നു സൈഫി എന്ന് പറയുന്ന രണ്ട് സ്വഹാബിമാരാണ്, രണ്ട് സ്വഹാബത്താണ്. അബൂബക്കർ തങ്ങളെ പോലെ, ഉമർ തങ്ങളെ പോലെ, ഉസ്മാൻ തങ്ങളെ പോലെയുള്ള സ്വഹാബത്ത്, റസൂലുള്ളാഹിന്റെ കാലഘട്ടത്തുണ്ടായിരുന്ന റസൂലുള്ളാഹിനെ കണ്ട് വിശ്വസിച്ച സ്വഹാബത്ത്. അവർ രണ്ടുപേരും ഒരുമിച്ച് കൂടി. അപ്പൊ ഒരാൾ മറ്റേയാളോട് ചോദിച്ചു, കം വജത്ത ഫി ബിനി ആദം മിനൽ ഉയൂബ്. ഏ കൂട്ടുകാരാ, ആദമിന്റെ മക്കളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ സാധ്യതയുള്ള ന്യൂനതകൾ എത്രയാണ്? ഒരു മനുഷ്യന് ഉണ്ടാകാൻ സാധ്യതയുള്ള ന്യൂനത. എനിക്കും നിങ്ങൾക്കും സർവ സ്വഹാബത്താണ് സംസാരിക്കുന്നത്. നമുക്കെല്ലാവർക്കും ഉണ്ടാകാൻ സാധ്യത ന്യൂനതകളുടെ എണ്ണം, ന്യൂനതകൾ എന്ന് പറഞ്ഞാൽ ഉണ്ടാവാൻ സാധ്യതയുള്ള കുറവുകൾ, കുറ്റങ്ങളൊക്കെ, അതിന്റെ എണ്ണങ്ങൾ മഹാന്മാർ ചർച്ച ചെയ്യുകയാണ്. എണ്ണിത്തിട്ടപ്പെടുത്താൻ കഴിയാത്തത്രയും ന്യൂനതകൾ മനുഷ്യനുണ്ട്. എന്നിട്ടവര് പറയുന്നു, വല്ലദീ അഹ്സൈതുഹു, ഞാൻ എണ്ണിയപ്പോൾ സമാനിയത്തു ആലാഫി ഐബി, അവന് 18,000-ത്തോളം, അവന് 18,000-ത്തോളം ന്യൂനതകൾ അവന്റെ കയ്യിലുണ്ട്. 8,000-ത്തോളം, ലക്ഷക്കണക്കിനുണ്ട്. 8,000-ത്തോളം വരുന്ന ന്യൂനതകൾ അവനുണ്ട്. 8,000-ത്തോളം വരുന്ന ന്യൂനതകൾ അവനുണ്ട്. എന്നിട്ട് പറയുന്നു, വജത്തു ഖസ്ലത്തൻ ഇൻ ഇസ്തഅമൽതഹാ സത്തർത്തൽ ഉയൂബ കുല്ലഹാ. 8000 ആവട്ടെ 10,000 ആവട്ടെ കോടിക്കണക്കിന് ന്യൂനത ഒരു മനുഷ്യനുണ്ടായാലും അവന്റെ എല്ലാ ന്യൂനതകളെയും അള്ളാഹു മറച്ചു കളയുന്നൊരു പ്രവർത്തനമുണ്ട്. അതേതെന്ന് ചോദിച്ചപ്പോ സ്വഹാബത്ത് ചർച്ച ചെയ്തിട്ട് പറയാ, അവന്റെ എല്ലാ ന്യൂനതകളെയും അള്ളാഹു മറച്ചു കളയുന്നത് ഹിഫ്ളുൽ ലിസാൻ, അവന്റെ നാവിനെ അവൻ സൂക്ഷിക്കുമ്പോഴാണ്. ഒരാൾ നല്ല ക്വാളിറ്റിയുള്ള മനുഷ്യനാണെന്ന് നമുക്ക് സമൂഹത്തിന്റെ മുമ്പിൽ പറയാൻ കഴിയുന്നത് അവന്റെ നാവ് നന്നാവുമ്പോഴാണ്. നാവിൽ നിന്ന് എത്ര വലിയ നല്ലവൻ നമ്മൾ ചമഞ്ഞാലും നമ്മുടെ ഉള്ളു ശുദ്ധിയായില്ലെങ്കിൽ നിർഗളിക്കുന്ന തെറികളും അസഭ്യങ്ങളും ആവശ്യമില്ലാത്ത വർത്തമാനങ്ങളും മറ്റുള്ളവനെ ഇങ്ങനെ കുത്തിപ്പറഞ്ഞുകൊണ്ടുള്ള നമ്മുടെ വർത്തമാനങ്ങൾ ഉള്ളിൽ നിന്ന് പുറത്തു വരും. അത് വരരുത്. അത് വന്നാൽ നമ്മുടെ പേഴ്സണാലിറ്റിയെ ബാധിക്കുമെന്നാണ്. അതുകൊണ്ടാണ് ഈ ഇലക്ഷന്റെ സമയത്ത് ഞാൻ നിങ്ങളോട് പറയുന്നത്, നമ്മൾ സൂക്ഷിക്കണം. നിങ്ങളൊക്കെ രാഷ്ട്രീയ പ്രവർത്തനം നടത്തിക്കോ ഹബീബിങ്ങളെ, ഒന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല. അതിൻ്റെതായ രീതിയിൽ ഒരു നാട്ടു നടപ്പാണ്. നമുക്ക് നാടിന് രാഷ്ട്രീയം വേണം, നല്ലൊരു പഞ്ചായത്ത് മെമ്പർ വേണം, നല്ലൊരു ഭരണാധികാരി വേണം, നമ്മുടെ കാര്യങ്ങളൊക്കെ ചെന്ന് പറയാൻ പറ്റുന്ന ഒരാളൊക്കെ വേണം. പിന്നെ അത് ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പെണ്ണുങ്ങളായി പോയെന്നുള്ളത് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അതൊക്കെ പിന്നെ ഭരണാധികാരികളുടെ തീരുമാനം. ഇസ്ലാം അതിനോടൊന്നും യോജിക്കുന്നില്ല എന്നുള്ളത് എനിക്ക് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം. പെണ്ണുങ്ങൾ ഭരണാധികാരികളായിട്ട് വരുന്നൊരു കാലഘട്ടം വരുമ്പോൾ നിങ്ങൾ ലോക അവസാനത്തെ പ്രതീക്ഷിച്ചു കൊള്ളുക. ഔ കമാ ഖാല ശഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കഴിഞ്ഞ ദിവസം ഞാൻ നോക്കിയപ്പം ഒരു പെണ്ണ് സ്ഥാനാർത്ഥിയുടെ തൊട്ട് പിന്നാലെ തൊപ്പിയിട്ട കുറെ ഉപ്പാപ്പന്മാരിങ്ങനെ വീട് കയറാണ്. തൊപ്പിയിട്ട കുറെ ഉപ്പമാര്, നടുക്കൊരു പെണ്ണും. അപ്പൊ ഞാൻ കണ്ടപ്പോ അന്തം വിട്ട് പടച്ചോനെ, അങ്ങനെ ചെയ്തേ പറ്റുള്ളൂ. പക്ഷെ ഞാൻ പറഞ്ഞ സൂക്ഷിക്കണമെന്നാണ്. നിങ്ങളെ സ്റ്റാറ്റസിലൊക്കെ ഇപ്പൊ നിങ്ങൾ ഇതൊക്കെ ഇടുമ്പോൾ, സ്ത്രീകളെ വെച്ചിടുമ്പോൾ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടെന്ന് പറയുന്നത് എപ്പോഴാണ് ഒരു പെണ്ണ് ഒരു സമൂഹത്തിന്റെ മുന്നിൽ നേതാവായി വരുന്നത്, അതോടുകൂടി ആ നാടിന്റെ നാശം ആരംഭിക്കുന്നതാണ്. അത് നാട്ടിൽ മാത്രമല്ല, കുടുംബത്തിലും ഭർത്താവിനെ കവച്ചു വെക്കുന്ന പെണ്ണാണ് ഭാര്യയെങ്കിൽ മക്കൾ ചൊവ്വാവൂലെന്നാണല്ലോ ഇമാമിങ്ങൾ എത്രയോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഞാനത് ഈ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടി ഉത്സാഹം ഒന്നും പറയരുത് കേട്ടോ നാട്ടുകാരോട്, അത് പറഞ്ഞ പ്രശ്നമാവും, എന്താ ആളുകൾ സമ്മതിക്കൂല. ഞാൻ പറയും മുടിക്കൽ അത് കുഴപ്പമൊന്നുമില്ല, എന്ത് പറഞ്ഞാലും നന്മ ഉൾക്കൊള്ളുന്നവരാണ്, ഞാൻ നീ പറഞ്ഞോളാൻ. ഇത് ഇസ്ലാമിൻ ദീനിന്റെ കാര്യമാണ്. പക്ഷെ വർത്തമാന കാലഘട്ടത്തിൽ ഇവിടുത്തെ സ്ഥാനാർത്ഥിമാരെല്ലാം എന്നെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്, വിളിച്ചിട്ടുണ്ട്, ഉസ്താദ് ദുആ ചെയ്യണം, അള്ളാഹു ഖൈറും ബർക്കത്തും ചെയ്യട്ടെ, അള്ളാഹു നല്ല വിജയം തരട്ടെ. ആ ദുആ ചെയ്യലിന്റെ ഉത്തരവാദിത്തമാണ്. ഇപ്പൊ കഴിഞ്ഞ കണിയാരം മക്കാമിലായപ്പം ഇവിടെ ജില്ലയിൽ മത്സരിക്കുന്ന ഏതൊരു സ്ഥാനാർത്ഥി അവിടെ പട്ടും പതിപ്പൊക്കെ ആയിട്ട് വന്നു, സാർ ഞാൻ എന്റെ ജില്ലയിൽ മത്സരിക്കുന്നുണ്ട്, അള്ളാഹു ജയിപ്പിക്കട്ടെ.
സ്ഥാനാർത്ഥിയാവാൻ വേണ്ടി മത്സരം ആവുന്ന ഒരു സാഹചര്യം നമ്മളിപ്പോ വരാൻ. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് ഈ സാഹചര്യത്തിൽ പറയാനുള്ളത്, നമ്മൾ ഏത് സാഹചര്യത്തിലാണെങ്കിലും ദീൻ വിട്ട് കളിക്കരുത്. അങ്ങനെ കളിച്ചാൽ ഉണ്ടാകുന്ന അപകടങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. നാവിനെ സൂക്ഷിക്കുക. നമ്മുടെ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ വിജയിക്കണമെന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോഴും പ്രതിപക്ഷത്ത് നിൽക്കുന്ന ആളുകളോട് പ്രതിപക്ഷ ബഹുമാനത്തോടു കൂടി നീ പ്രവർത്തിക്കണമെന്നാണ് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്. ഹബീബായ തങ്ങൾ മക്ക വിജയത്തിന്റെ സമയത്തുണ്ടല്ലോ, മക്കയുടെ വിജയത്തിന്റെ സമയത്ത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പൊതുമാപ്പ് പ്രഖ്യാപിച്ചപ്പോ അബൂജഹലിന്റെ മകനായ ഇക്രിമ റളിയല്ലാഹു അൻഹു മക്കയിൽ വന്നു. നബിതങ്ങളോട് പരിശുദ്ധ ഇസ്ലാമിലോട്ട് കയറി വന്നു. ഭാര്യ ഉമ്മു ഹക്കീമും കയറി വന്നു. അള്ളാഹുവിന്റെ റസൂലിനോട് വിളിച്ചു പറഞ്ഞു, യാ റസൂലല്ലാഹ്, ജിഅ്തുക മിൻ ഇൻദി ഔസലന്നാസ് വഅബർരിന്നാസ് വഖൈരിന്നാസ്. നബിയേ, നിങ്ങൾ ഏറ്റവും നല്ലവരാണ് നബിയേ, ഞങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ട് യാ റസൂലല്ലാഹ്. ഞങ്ങളുടെ ഭർത്താവും ഈ പിതാവും ഒക്കെ ഒരുപാട് അബൂജഹൽ നിങ്ങളെ ആക്രമിച്ചിട്ടുണ്ട് നബിയേ, പക്ഷേ ഞങ്ങൾക്കതറിയാം, ഞങ്ങൾ നിങ്ങളെ മനസ്സിലാക്കിയിട്ട് ഇസ്ലാമിൽ ഇതാ കടന്നു വന്നിരിക്കുന്നു യാ നബിയല്ലാഹ്. ഹബീബായ തങ്ങൾ സ്വഹാബത്തിനെ മുഴുവനും വിളിച്ചുകൊണ്ട് പറയുന്നു, സ്വഹാബാ യഅതീകും ഇക്രിമത്ത് ഇബ്നു അബീ ജഹൽ മുഅ്മിനാ വമുഹാജിറാ. ഇതാ ഇക്രിമ റളിയല്ലാഹു അൻഹു മുഅ്മിനായിക്കൊണ്ട് മുഹാജിറായിക്കൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരുന്നുണ്ട്. ഇക്രിമയാണ് വരുന്നത്. എന്നെ അക്രമത്തിന്റെ പാളയത്തിലേക്ക് അഴിച്ചുവിട്ട അബൂജഹലിന്റെ മോനാണ്, ശരി തന്നെയാ. ഫലാ തസുബ്ബൂഹു അബാ, ഒരിക്കലും അബൂജഹലിനെ ഇക്രിമയുടെ മുമ്പിലോ അവനില്ലാതെയോ നിങ്ങൾ തെറി പറയരുത്. പ്രഭാഷകന്മാർ പോലും പറയും കള്ളനാണ്, തെമ്മാടിയാണ് അബൂജഹൽ എന്ന്. ഞാൻ വരെ പറഞ്ഞിട്ടുണ്ട്. ആണ് റസൂലുള്ളാഹിന്റെ ചരിത്രം ഇങ്ങനെ വായിക്കുമ്പോൾ അത്രത്തോളം ഹബീബായ തങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട് അബൂജഹൽ. പക്ഷേ റസൂലുള്ളാഹി പറഞ്ഞു, ഫലാ തസുബ്ബൂ, നിങ്ങൾ തെറി പറയല്ലേ സ്വഹാബ, അബൂജഹലിനെ ഒന്നും പറയല്ലേ. ഫഇന്ന സബ്ബൽ മയ്യത്തി യുഉദിൽ ഹയ്യാ, മരിച്ചവനെ പറ്റിയിട്ട് നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോ ജീവിച്ചിരിക്കുന്നവർക്കത് വേദനയാണെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. അബൂജഹലിനെ നിങ്ങൾ കുറ്റപ്പെടുത്തുമ്പോ അവന്റെ ഭാര്യയുണ്ട് ഇവിടെ, അവന്റെ മകനുണ്ട് ഇവിടെ, അവർക്കത് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് എന്നെ ഉപദ്രവിച്ചതും ഇസ്ലാമിനെതിരെ വരുന്നതും അവൻ കാഫിറായിട്ട് ചത്തുപോയെന്നും ഇവിടെ ചർച്ചയില്ല. അബൂജഹലിനെ മേലാൽ നിങ്ങൾ എന്ത് ചെയ്യരുത്, തെറി പറയരുത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയ ആ ഒരു സൈക്കോളജിക്കൽ മൂവ്മെന്റ് നിങ്ങൾ ആലോചിച്ച് നോക്കി. നമ്മൾ എന്തൊക്കെയാ നമ്മളോട് വൈരാഗ്യമുള്ള, വെറുപ്പുള്ള, വിദ്വേഷമുള്ള ഒരല്പം അവനോട് നമുക്ക് അവനെ പറ്റിയിട്ട് നമുക്ക് പറയാൻ പറ്റുന്നതിന്റെ മാക്സിമം തെറി നമ്മളത് പറഞ്ഞു. അപ്പൊ ഒരു ആസ്വാദനം.
അത് പാടില്ലെന്നാണ്, അത് പാടില്ലെന്നാണ് മുഅ്മിനേ. ഇലക്ഷന്റെ സമയം കടന്നു വരുമ്പോ നമ്മുടെ നാവിനെയും നമ്മുടെ സംസ്കാരത്തെയും നമ്മൾ അഴിഞ്ഞാടാൻ വിടരുത്. കഅബ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണോ? കഅബ് റളിയല്ലാഹു അൻഹു മരിക്കാൻ കിടക്കുകയാണോ? ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു ചെന്നുകൊണ്ട് കഅബ് റളിയല്ലാഹു അൻഹുവിനോട് പറഞ്ഞു, കഅബ് ആരെന്നറിയോ? അള്ളാഹുവിന്റെ റസൂലിന് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിയാണ്. റസൂലുള്ളാഹിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സ്വഹാബിമാരിൽ ഒരാളാണ്. മരണാസന്നനായിട്ട് കഅബ് കിടക്കുമ്പോ റസൂലുള്ള കടന്നു ചെല്ലുന്നുണ്ട്. പറഞ്ഞു കൊടുക്കുന്നു, അബ്ശിർ യാ കഅബ്, കഅബേ നീ സന്തോഷിച്ചു കൊള്ളുക, കഅബേ നീ വിഷമിക്കൊന്നും വേണ്ട, നീ സന്തോഷിച്ചു കൊള്ളുക. ഇത് പറയേ കഅബ് റളിയല്ലാഹു അൻഹുവിന്റെ ഉമ്മ വന്ന് പറയുന്നുണ്ട്, ലക്കൽ ജന്നയാ കഅബ്, മോനെ കഅബേ നിനക്ക് സ്വർഗമുണ്ടെന്ന് പൊന്നാര ഉമ്മ വന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് ചോദിക്കുന്നുണ്ട്, മൻ ഹാദിഹിൽ മുതഅല്ലിയത്തു അലല്ലാഹ്, അള്ളാന്റെ പണി ഏറ്റെടുക്കുന്നത് ഇവിടെ ആരാണ്? നമ്മൾ പറയാറില്ലേ, അവന് സ്വർഗമാണ്, ഇവന് നരകമാണ്, അവനിക്ക് നരകത്തിന്റെ ഇടയിലും സ്വർഗത്തിന്റെ പാലത്തിന്റെ ഇടയിലാണെന്ന് നമ്മൾ പറയാറില്ലേ? അള്ളാന്റെ റസൂൽ സ്വഹാബിയുടെ വിഷയത്തിൽ ചർച്ച ചെയ്തപ്പോ പറയാണ്, ഉമ്മ എന്ന് പറഞ്ഞു, മോനെ നിനക്ക് സ്വർഗമാണ്, നാളെ സ്വർഗത്തിൽ വെച്ച് നമുക്ക് കാണാന്ന് പറഞ്ഞപ്പോ റസൂലുള്ള പറയാണ്, നിങ്ങളോട് ആര് പറഞ്ഞു കഅബ് സ്വർഗത്താണെന്ന്? നിങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചോ? കഅബ് സ്വർഗത്താണെന്ന് പറയാൻ നിങ്ങൾ അള്ളാഹു ഏൽപ്പിച്ചോ? എന്നിട്ട് പറയുന്നു, ഉമ്മാ മാ യദ്രീക യാ ഉമ്മ കഅബ് ലഅല്ല കഅബ, ഈ കഅബ് ചെയ്ത പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് സൂക്ഷ്മമായിട്ട് നിങ്ങൾക്കറിയുമോ ഉമ്മാ? മാ ലാ യൻഫഉഹു ഔ മാ ലാ യഗ്നീ, അവൻ ആവശ്യമില്ലാത്ത വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ടോ? അവൻ ആരെയെങ്കിലും കുത്തി നോവിച്ചിട്ടുണ്ടോ? അവൻ ആരെയെങ്കിലും കളിയാക്കിയിട്ടുണ്ടോ? അവൻ ആരും അറിയാതെ ആരുടെയെങ്കിലും കൽബ് വേദനിപ്പിച്ച കാര്യം ഉമ്മാ നിങ്ങൾക്കറിയുമോ? അങ്ങനെ അറിയാമെങ്കിൽ മാത്രമേ സംസാരിക്കാവൂ, ഇല്ലെങ്കിൽ നിങ്ങൾ മിണ്ടരുതെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. നിങ്ങളെ പ്രതിപക്ഷമാണെങ്കിലും നിങ്ങളുടെ ഭരണപക്ഷമാണെങ്കിലും നിങ്ങളെ കൂടെയുള്ളവനാണെങ്കിലും നിങ്ങളെ ശത്രുവാണെങ്കിലും അവന്റെ കൽബിനെ വിഷമിപ്പിച്ചിട്ട് നല്ല നിസ്കാരവും നിസ്കരിച്ച് നിസ്കാരത്തിന്റെ തഴമ്പിങ്ങനെ വട്ടി പോലെ നെറ്റി ചുറ്റി വെച്ചിട്ട് വലിയ ആലിമോ അല്ലാമായിട്ട് മരിക്കാമെന്ന് വിചാരിക്കരുത്. അള്ളാഹു നമ്മളെ വിടൂല. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ഇന്ന മുത്തുനബിതങ്ങളാണ് പറയുന്നത്, ഇന്ന ശൈത്വാന യഇസ അൻ യഅബ്ദുഹുൽ മുസല്ലൂൻ.
അയ്യഅബുദഹുൽ മുസല്ലൂൻ. നിസ്കരിക്കുന്നവരെ പിശാച് ഇടങ്ങേറാക്കാൻ പറ്റൂല. അവന്റെ നിസ്കാരം ഒറിജിനൽ നിസ്കാരമാണെങ്കിൽ അവനെ ഒരിക്കലും പിശാച് പിഴപ്പിക്കൂല. പക്ഷേ വലാകിൻ ഫിത്തഹരീശി ബൈനഹും, തർക്കവിതർക്കങ്ങളിൽ ഏർപ്പെടാൻ സാധ്യതയുണ്ട്. പിശാച് തിന്മ കൊണ്ട് ഒരാളെ തളർത്താൻ പിശാചിന് പറ്റിയില്ലെങ്കിൽ പിന്നെ പിശാച് ചെയ്യുന്നത് നന്മ കൊണ്ട് തളർത്താനാണ്. നമ്മളെ കള്ളുകുടിപ്പിക്കാൻ പറ്റിയില്ല പിശാചിന്, അവൻ പരാജയപ്പെട്ടു. വ്യഭിചരിപ്പിക്കാൻ ഒരുപാട് ശ്രമിച്ചു, നല്ല ഫ്ലക്സ് ഫോട്ടോ കണ്ടു, എടാ പെണ്ണുങ്ങളുടെ ഫോട്ടോ വെച്ചു കൊടുത്തു, ഒക്കെ ചെയ്തു കൊടുത്തു, അപ്പം വീണില്ല, മുഴങ്ങില്ല. പിന്നെ പിശാചിന്റെ പണി എന്ന് പറഞ്ഞാൽ അവനെ കൊണ്ട് നന്മ ചെയ്യിപ്പിക്കും, ഇവനെ നിസ്കാരക്കാരനാക്കും. നിസ്കാരക്കാരനാക്കിയിട്ട് പുറത്തിറങ്ങി നമുക്ക് നിസ്കരിച്ചിട്ടില്ല, ശൈത്താനാണ് അവൻ. അതോടുകൂടി അവൻ നിസ്കാരം പോയി. യാ അല്ലാഹ്, ഹല്ലി ഇവൻ. അത് പിശാചിന്റെ പണിയാണ്. അതോടുകൂടി നമ്മൾ ആ കള്ളുകുടിയനൊക്കെ നശിച്ചു. പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ മുത്തുനബി തങ്ങളാണ് പറയുന്നത്, പരസ്പരം തർക്കവിതർക്കങ്ങൾ അവൻ ഏർപ്പെടും, തർക്കിക്കും, അങ്ങനെയല്ല ഇങ്ങനെയല്ല അങ്ങനെയല്ല കൊങ്ങനെയല്ലെന്ന് പറഞ്ഞവൻ തർക്കിക്കും. അതോടുകൂടി അവൻ പിഴച്ചു പോകും. ഫീ ഇഗ്വാഇ ബഅ്ളുഹും അലാ ബഅ്ള് വമൻ ദാലിക അന്ന ശൈത്താന ഇദാ ലം യംകിനുഹു ദുഖൂല അലൽ ഇൻസാനി മിൻ ത്വരീഖി ശർർ ദഖല അലൈഹി മിൻ ജിഅത്തിൽ ഖൈരി കമാ ഇദ റുസിഖ ഖബൂലുൽ ഖൽഖി വസ്സമാ. അവന്റെ കൽബിന്റെ ഉള്ളിൽ ഞാൻ കുറെ ഖുർആൻ ഓതുന്നവനാണ്, ഞാൻ ആലിമുല്ലല്ലാമയാണ്, ഞാൻ സ്വദഖ ചെയ്യുന്നവനാണ്, അവന്റെ കൽബിൽ റിയാഉം വൃത്തികേടും, ഞാൻ സമൂഹത്തിൽ ഏറ്റവും വലിയ ഉന്നതനാണ്, ഞാൻ സമൂഹത്തിന്റെ മുന്നിൽ ഏറ്റവും വലിയ സ്വീകാര്യതയുള്ളവനാണെന്നൊക്കെ അള്ളാഹ് അവനെ തോന്നിക്കുമെന്ന് പരിശുദ്ധ റസൂൽ മുഹമ്മദ് മുസ്തഫ. അല്ലാഹു നമുക്ക് ഈമാൻ തരട്ടെ. അതുകൊണ്ട് മുഅ്മിനെ, ഒരാളെ പോലും നിങ്ങൾ കുറ്റപ്പെടുത്താൻ നിൽക്കല്ലേ, ഒരാളെ പോലും നിങ്ങൾ കുറ്റപ്പെടുത്താൻ നിൽക്കല്ലേ. അള്ളാന്റെ ഖുർആൻ എത്ര പ്രാവശ്യം അതൊക്കെ പറഞ്ഞെന്നറിയോ? വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസ അല്ലദീ ജമഅ മാലൻ വഅദ്ദദ യഹ്സബു അന്ന മാലഹു അഖ്ലദ കല്ലാ ലയുംബദന്ന ഫിൽ ഹുതമാ. അല്ലാഹ് പറയാ, വൈലുൻ നാശമാണ്, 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 നരകമാണ്, അഗ്നികുണ്ടാരമാണ്. കുല്ലി ഹുമസത്തിൽ ലുമസ, ഹുമസത്തിൽ ലുമസ, കുത്തിപ്പറയുന്നവന്, കുത്തുവാക്ക് പറയുന്നവന്, നിന്റെ കൂട്ടുകാരന്റെ കൽബിന്റെ ഉള്ളിൽ അവ്യക്തമായിട്ട് അവനെ കുറ്റപ്പെടുത്തിയിട്ട് അവന്റെ കൽബിനെ പൊട്ടിത്തെറിപ്പിക്കുന്നവനോട് അള്ളാഹു വെറുപ്പാണ്. അല്ലദീ ജമഅ മാലൻ വഅദ്ദദ, അവൻ എത്ര പണം കൊണ്ടാക്കിയിട്ട് എന്നെ തിട്ടപ്പെടുത്തിയാലും ശരി തന്നെയാ. യഹ്സബു അന്ന മാലഹു അഖ്ലദാ. അല്ലാഹ് ഇത് ഖുർആൻ ഇങ്ങനെ പറയാനുള്ള കാരണം, അവൻ മറ്റുള്ളവരെ ഇൻസൾട്ട് ചെയ്യുന്നത്, അവൻ മറ്റുള്ളവരെ കളിയാക്കുന്നത്, അവൻ എന്തോ പണവും അധികാരവും അവൻ ഉണ്ടാകുമ്പോഴാണ്. ഒരു ക്യാൻസർ ഉള്ളവനും ഒരു ട്യൂമർ ഉള്ളവനും കടം കേറിയിട്ട് മുടിഞ്ഞവനും മറ്റുള്ളവനെ കളിയാക്കാൻ പോവില്ല, അവൻ മറ്റുള്ളവനെ ഇൻസൾട്ട് ചെയ്യൂല. ഒരു ഗതിയും പരഗതിയും ഇല്ലാതിരുന്നിടത്ത് നിന്ന് അവന്റെ മകൻ ഗൾഫിൽ പോയി, അല്ലെങ്കിൽ അവന്റെ കച്ചവടം വിജയിച്ചു, അവന്റെ ബിസിനസ് വിജയിച്ചു, 10 കാശ് കിട്ടിയപ്പോൾ അവൻ കേമനായി. അവന്റെ മുന്നിൽ നടക്കുന്നവരെല്ലാം നെറികെട്ടവന്മാരായിട്ട് അവൻ കാണാൻ തുടങ്ങി. അല്ല പറഞ്ഞു, ഇല്ല, വൈലുൽ ലികുല്ലി ഹുമസത്തിൽ ലുമസാ, അവന് നരകത്തിന്റെ അടിത്തട്ടാണ്. കല്ലാ, എടാ നിന്റെ പണമൊന്നും ശാശ്വതമല്ല. അല്ല പറയാ, ലയുംബദന്ന ഫിൽ ഹുതമ, ഹുതമയിൽ അവനെ ഇങ്ങനെ പുള്ളിപ്പൊക്കിച്ചെടുക്കുന്നതാണ്, അവനെ ഇങ്ങനെ ആട്ടുന്നതാണ് ഹുതമ. വമാ അദ്റാക മൽ ഹുതമ, ഹുതമ എന്താണെന്ന് നിനക്കറിയുമോ? നാറുല്ലാഹിൽ മുഖദാ, കത്തിജ്വലിക്കുന്ന നരകമാണെന്ന് പരിശുദ്ധമായ ഖുർആനിൽ ഖാലല്ലാഹു അസ്സ വജൽ.
നെറികെട്ട അബൂജഹലിനെ തെറി വിളിക്കരുതെന്ന് പരിശുദ്ധ റസൂൽ പറഞ്ഞെങ്കിൽ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് നമ്മുടെ എതിർപക്ഷത്തുള്ള സ്ഥാനാർത്ഥി നമ്മൾ കുറ്റപ്പെടുത്തുക? പിന്നെ എങ്ങനെയാണ് ഭരണാധികാരികളെയും നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്നവരെയും കള്ളന്മാരെന്നും കൊള്ളക്കന്മാരെന്നും
ഇങ്ങനെ പറയുക? നമ്മുടെ നന്മകൾ നമ്മൾ ഇങ്ങനെ ചെയ്യും, ഞങ്ങളുടെ പാർട്ടി ജയിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചെയ്യും, പഞ്ചായത്ത് ഇലക്ഷൻ വരുമ്പോ പാർട്ടി നോക്കാതെ ആ നാടിന് ഏറ്റവും ഉപകാരം ചെയ്ത ഒരാളെ നമ്മുടെ നാട്ടിൽ വരണമെന്നാണ് എന്റെ വ്യക്തിപരമായ അഭിപ്രായം. അള്ളാഹു അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ നമുക്ക് തരട്ടെ. നിങ്ങളുടെ ആമീനിൽ പവർ കുറവ്. അള്ളാഹു തരട്ടെ. നിങ്ങൾ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടി ദുആ ചെയ്യാൻ എനിക്ക് പറ്റുമോ? അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാവട്ടെ. അതുകൊണ്ട് നന്മയിൽ നമ്മൾ കൂട്ടുനിൽക്കി. നിങ്ങൾ നോക്കിയ ഒരു സംഭവം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കുന്നുണ്ട് സഹോദരാ. അള്ളാഹുവിന്റെ പ്രവാചകൻ മുത്തുനബി മുഹമ്മദ് മുസ്തഫ
മുആദ് ബിൻ ജബൽ തങ്ങളോട് പറയുന്നു,
മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോട് പറയുന്നു, അലാ ഉഖ്ബിറുക ബിമിലാകി ദാലിക കുല്ലിഹി അന്നഹു ദക്കറൽ ഇസ്ലാമ വസ്സലാത വൽ ജിഹാദ്.
നിസ്കാരവും നോമ്പും സകാത്തും ജിഹാദും ബദറും
ഉഹുദും ഖന്ദഖും ഖൈബറും ഒക്കെ പറഞ്ഞപ്പോ അള്ളാന്റെ റസൂൽ പറഞ്ഞു, യാ മുആദ് അലാ ഉഖ്ബിറുക ബിമിലാകി ദാലിക കുല്ലിഹി, ഇതിനേക്കാളൊക്കെ മികച്ച ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ?
എടാ മുആദ്, നിസ്കാരത്തെക്കാൾ ഒരു ബെറ്റർ കാര്യം, നോമ്പിനേക്കാൾ ബെറ്റർ കാര്യം, നിന്റെ ഈ നീ സുന്നത്ത് നിസ്കാരം തിങ്കളും വ്യാഴവും മുടക്കാത്തവനല്ലേ മുആദ്,
അതിനേക്കാളൊക്കെ ബെറ്റർ ഒരു കാര്യം ഞാൻ നിനക്ക് പറഞ്ഞു തരട്ടെയോ? ഹബീബായ മുഹമ്മദ് മുസ്തഫ
ഉറക്ക സ്വലാത്ത് പറ മുഅ്മിനീങ്ങളെ. ഹബീബായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഫഅഖദ ബിലിസാനിഹി, നാവിലിങ്ങനെ കൈകൊണ്ട് പിടിച്ചിട്ട് പറഞ്ഞു, അക്കിബ് അലൈക ഹാദാ യാ മുആദ്, മുആദേ നീ ഇത് സൂക്ഷിച്ചു കൊള്ളണേ മുആദേ, നീ ഇത് സൂക്ഷിച്ചു കൊള്ളണേ മുആദേ. സംസാരിക്കുന്ന സംസാരങ്ങൾ മുഴുവനും നാളെ പടച്ചവന്റെ പരമോന്ന കോടതിയിൽ നീ സമാധാനം പറയേണ്ടതാണ്. അപ്പൊ ചോദിച്ചു, യാ റസൂലല്ലാഹ് ഇന്നാ ലമുആഖദൂന ബിമാ നതകല്ലമ ബിഹി, പറയുന്നതിനെല്ലാം പടച്ചവനോട് സമാധാനം പറയണോ? അറിയാതെ കളിയാക്കിയിട്ടുണ്ട്, പള്ളിയുടെ പുറത്തിറങ്ങിയപ്പോ ഞങ്ങൾ കൊച്ചു വർത്തമാനങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പരസ്പരം ആടിപ്പാടി ചിരിച്ചിട്ടുണ്ട്, പരസ്പരം എന്തൊക്കെയോ പറഞ്ഞിട്ടുണ്ട്, അതിനൊക്കെ റബ്ബിനോട് സമാധാനം പറയണമെന്നാണോ? ഹബീബായ തങ്ങളുടെ മുഖമങ്ങ് ചുവന്നു. മുത്ത് റസൂലുള്ള ഗൗരവത്തോടുകൂടി പറഞ്ഞു, സകിൽതക ഉമ്മുക യാ മുആദ്, എന്താണ് മുആദേ നീ പറഞ്ഞു കൂട്ടുന്നത്? ഫഹൽ യകുബ്ബുന്നാസു ഫിന്നാരി അലാ വുജൂഹിഹിം മുആദ്, ഏറ്റവും കൂടുതൽ ആളുകൾ എന്റെ സമുദായത്തിൽ മുഖം കുത്തി നരകത്ത് വീഴുന്നതാരെന്നറിയോ? അലാ മനാഖിരിഹിം ഇല്ലാ ഹസായിദു അൽസിനതിഹിം, അവരുടെ നാവ് കൊയ്തെടുക്കുന്നത് കൊണ്ടല്ലാതെ വേറൊന്നുമല്ല. അവരെ നാവിങ്ങനെ കൊയ്തെടുക്കുമ്പോൾ, വയലിൽ ഇങ്ങനെ കൊയ്തെടുക്കുമ്പോൾ അതിന്റെ കൂടെ എല്ലാം കൂടി ഇങ്ങനെ വരും. ആ നാവ് കൊണ്ട് വേണ്ടതും വേണ്ടാത്തതും ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും പറഞ്ഞ് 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 മനുഷ്യ മനസ്സുകളുടെ ഉള്ളിൽ വിഷങ്ങൾ വിത്തി വിതച്ചിട്ട് ഏറ്റവും നിർഗുണരും നെറുകെട്ടവനുമായി മാറിയിട്ട് മുആദ് നാളെ അവൻ എത്ര നിസ്കാരക്കാരനാണെങ്കിലും എത്ര നോമ്പുകാരനാണെങ്കിലും എത്ര സക്കാത്തുകാരനാണെങ്കിലും മുഖം കുത്തി നരകത്തവന്റെ നാവ് കാരണം വീഴുമെന്ന് പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ, പരിശുദ്ധ മുഹമ്മദ് മുസ്തഫ. സംഭവം കൂടി ബഹുമാനപ്പെട്ട ഉമർ ബിൻ അബ്ദുൽ അസീസ്, നമ്മുടെ ജുമാ പ്രഭാഷണങ്ങളിടയ്ക്ക് വരുന്ന പേരാണ് ഉമർ ബിൻ അബ്ദുൽ അസീസ് മഹാരാജാവാണ് പറയുന്നു, അഖ്ബിറൂനി ബിഅഹ്മഖിൻ നാസ്, തന്റെ ചുറ്റുമിരിക്കുന്ന ആളുകളോട് മഹാനായ ഉമർ ബിൻ അബ്ദുൽ അസീസ് തങ്ങൾ ചോദിക്കുന്നു, അഖ്ബിറൂനി ബിഅഹ്മഖിൻ നാസ്, ജനങ്ങളെ, ഹലോ എല്ലാവരും ശ്രദ്ധിച്ചേ, ജനങ്ങളിൽ ഏറ്റവും വിഡ്ഢിയായ ആളാരാണെന്ന് നിനക്കറിയുമെന്ന് ചോദിച്ചു. ആരാ ചോദിക്കണം? ഉമർ ഇബ്നു അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു. അപ്പൊ അവിടെ ഉള്ള ആളുകൾ റജുലുൻ ബാആഖിറതഹു ബിദുനിയാ, ദുനിയാവിന് വേണ്ടിയിട്ട് തന്റെ ആഖിറത്തെ വിറ്റ് കളയുന്നവനാണ് യാ അമീറൽ മുഅ്മിനീൻ. ദുനിയാവിന് വേണ്ടി അവൻ കിടന്നിങ്ങനെ മറിയും, ആഖിറത്തെ ഓർക്ക പോലുമില്ല. അപ്പൊ പറഞ്ഞു, എന്നാ നിങ്ങൾക്ക് കേൾക്കണോ? അലാ ഉനബ്ബിഉകും ബിഅഹ്മഖ മിൻ, അവനേക്കാൾ ഹമക്കായ വിഡ്ഢിയായ ഒരു വിവരദോഷിയെ നിങ്ങൾക്കറിയണോ? ഒരു വിവരദോഷിയെ പറ്റി നിങ്ങൾക്കറിയണോ എന്ന് ചോദിച്ചപ്പോ അറിയണമെന്ന് പറയുമ്പോ പറയുന്നു, റജുലുൻ ബാ ആഖിറതഹു ബിദുനിയാ ഗൈരിഹി, പ്രിയപ്പെട്ടവരെ, ഉമർ ഇബ്നു അബ്ദുൽ അസീസ് തങ്ങളാണ് പറയുന്നത്, മറ്റുള്ളവന്റെ ദുനിയാവിന് വേണ്ടിയിട്ട്, കേൾക്കണേ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇലക്ഷന് വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തനത്തിന് വേണ്ടി ഇറങ്ങുമ്പോ, പാർട്ടിയുടെ മുന്നിൽ ഒരുമിച്ച് കൂടിയിരുന്ന് സ്വറ പറയുമ്പോ, അതിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ അഹോരാത്രം കൊടി പിടിക്കുമ്പോ, മറ്റുള്ളവന്റെ ദുനിയാവിന് വേണ്ടിയിട്ട് മറ്റുള്ള ഒരുവന്റെ നിങ്ങൾ നിലകൊള്ളുന്ന പാർട്ടി നിങ്ങളുടെ സ്ഥാനാർത്ഥികളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് അവന്റെ വിജയത്തിന് വേണ്ടിയിട്ട് ഒരിക്കലും നിങ്ങളുടെ ആഖിറം നിങ്ങൾ പാഴാക്കരുത്. അങ്ങനെ ആഖിറം പാഴാക്കിയാൽ ആകാശത്തിന്റെ കീഴെ അള്ള പറയുന്ന അവന്റെ ദീനിൽ ഏറ്റവും വലിയ പമ്പര വിഡ്ഢി നീയാ. നിനക്ക് ദുനിയാവിലും ഗുണമില്ല, നിന്റെ ആഖിറത്തിനും ഗുണമില്ല. നമുക്ക് വലുത് ആഖിറമല്ലേ പ്രിയപ്പെട്ടവരെ? നമ്മളെ മയ്യത്ത് കെട്ടി നമ്മളെ വീട്ടിന്റെ മുന്നിൽ നിന്നെടുക്കുമ്പോ ഈ പറയപ്പെട്ട ആളുകൾ ആരാ നമുക്ക് വേണ്ടി വന്ന് ദുആ ചെയ്യുക? നമ്മുടെ മയ്യത്ത് ആരാ ഒന്ന് കുളിപ്പിക്കുക? നമുക്ക് വേണ്ടി ആരാ മയ്യത്ത് നിസ്കരിക്കുക? ഒരു രോഗം വന്ന് പിടിപെട്ട് കിടന്നാൽ ആരാടോ നമ്മളെ സഹായിക്കുന്നത്? ഈ സന്ദർഭങ്ങളെല്ലാം പടച്ച തമ്പുരാൻ എന്നല്ല സർവാധിപതിയായ അള്ളാഹു എന്ന ഏകനായ ഇലാഹല്ലാത്ത ഒരു ശക്തിയില്ലാത്തിടത്തോളം കാലം അവന്റെ ദീനനുസരിച്ച് ജീവിക്കാൻ എന്റെ പ്രവർത്തകരെ, സഹോദരങ്ങളെ, നാട്ടുകാരെ, നിവാസികളെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അതിനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ.